അപ്പോൾ എന്തായാലും നമ്മളെ ബൈറ്റ് എന്ന് പറയണത് നമ്മളെ കോഴിക്കുടൽ തന്നെയാണ്. കോഴിക്കുടലാണ് നമ്മളെ ബൈറ്റ്. അപ്പോൾ എന്തായാലും കോഴിക്കുടലിൽ നമുക്ക് എന്തൊക്കെ അടിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. സാധാരണ നെടുമീനും ആരല് പിന്നെ നമ്മളെ വാള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അടിക്കുന്നത്. ഇവിടെ വാളയുണ്ടെന്നാണ് കേട്ട് കേൾവി, അറിയില്ല വല്ല കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അതാ ഇതുപോലെ നല്ല നിറച്ച് കോഴിക്കുടൽ അങ്ങോട്ട് പൊരിക്കണം. ആർക്കും ഒന്നും തോന്നണ്ട, ഇത് മീൻപിടിക്കാർ ഇങ്ങനെ തന്നെയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ പുതിയൊരു സൈറ്റിലേക്കാണ് വന്നേക്കണത്. അടിപൊളി നല്ല കലക്ക വെള്ളം, നല്ല സെറ്റപ്പാണ്. കണ്ടിട്ട് മീൻ കിട്ടുന്ന കോളാണ്. ഇതാ അവിടെ നല്ലൊരു സൈസ് മീൻ അടിച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല, വാളയൊക്കെ ആള് കിട്ടുമെന്ന് പറയണം. എന്തായാലും നമുക്കൊന്ന് എറിഞ്ഞിട്ട് നോക്കാം. ഓക്കെ. ഓ ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യമായിട്ട് തന്നെ കയറി അടിച്ചതെന്ന് പറഞ്ഞാൽ ഒരു യമണ്ട ഒരു ആമയാണ് കയറി അടിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആമയെ നമ്മൾ കഴിക്കാനൊന്നും എടുക്കത്തില്ല, കൊണ്ടുപോകത്തില്ല, അതൊക്കെ ചെറിയ വിഷയങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും അവനെ നമ്മൾ അങ്ങോട്ട് റിലീസ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മൾ അടുത്ത പരിപാടി വീണ്ടും അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇവനെ വിടാം.
ചിക്കൊക്കെ വളഞ്ഞു.
മീൻ അവിടെ കിടന്ന് അടിക്കുന്നത് കേട്ടോ, കേട്ടാ.
വലി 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 എടാ
എങ്ങനെയാലും പൈസ ഒപ്പില്ല, അല്ലാതെ പൈസ പോയി.
പിടിച്ചോടാ
അളിയ പുളി
പിടിച്ചോടാ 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 പിടി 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 നിന്റെ മുഖം കൂടെ കാണിക്കില്ല.
പുളി എന്ന് പറഞ്ഞാ അളിയ പുളി
പിടി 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 ഉടയ്ക്ക.
കിടുക്കാച്ചി. എന്റെ അളിയ അളിയ മറ്റേ ചൂണ്ട ഉടക്കി. എനിക്ക് അളിയ ഹെവി.
ഞാൻ ഇത് വിടട്ടാ.
ഏ വേണ്ട വേണ്ട, നീ എടുത്തോ, വീഡിയോ എടുത്തോ.
ഏ ആ വീഡിയോ എടുത്തിട്ടുണ്ട്. അളിയാ ഞാൻ ഇറങ്ങാം ഞാൻ ഇറങ്ങാം ഞാൻ ഇറങ്ങാം ഞാൻ ഇറങ്ങാം ഞാൻ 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 ഇറങ്ങാം.
നീ ഇറങ്ങിയൊന്നും വേണ്ട, നെല്ലി പിടി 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 പിടിയടാ. നീ എടുത്താ അവന്മാരെ വിളിയാ,
ഡേയ് പിടിച്ചോ പിടി.
അവന്മാരെ വിളിയടാ, നീ വീഡിയോ ഇടടാ.
ഡാ വാടാ, ഞാൻ ഞാൻ വിളിക്കാം വിളിക്കാം.
അവന്മാരെ വിളിയടാ.
ഡാ വാടാ വാടാ. ഇല്ല ഇല്ല ഇത് വാ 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 വാ. ചെറിയ
എന്റെ അളിയാ, ഏയ് ഹെവി മേ. ഏയ് എന്തായാലും ഈ സൈറ്റ് നമ്മളെ കുഴപ്പിച്ചില്ല. എങ്ങനായാലും ഇടത്തി നേരെ ഇടളി അവ കട്ട് ചെയ്തിട്ട് എങ്ങനായാലും പോളി സാധനം. ഇതാ
അങ്ങോട്ട് അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ.
അയ്യോ, ഏയ് തിരിച്ചു വെച്ചാ
ഈ
ഹെവി മേ. എവിടെ ഇട്ടേക്ക് അവന്മാര് വന്നിട്ട് കാണിട്ട്
എടാ എടാ പെട്ടെന്ന് വാടാ, ചാക്ക് എടുത്തോണ്ട് വാ, പെട്ടെന്ന് വാ പെട്ടെന്ന് വാ.
അവന്മാരെ കാട്ടെ.
അവനെ ഒന്നും വിളിക്കണ്ട, നീ ഓടി വന്നാൽ മതി, വാ.
ഇതെന്ത് മീനാണ് ഇത് കണ്ട, അതിൻ്റെ വാലിൻ്റെ അവിടെ നമ്മളെ കാലുള്ള. അപ്പോൾ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതിൻ്റെ വലിപ്പം എത്രയാണെന്ന് അറിയാമല്ലോ. ഇത് കണ്ട, അതിൻ്റെ കാല് ആ ചെരുപ്പിൻ്റെ അതുവരെയുള്ള അതിൻ്റെ ആ വാല്, ഇതാണ് ഇതിൻ്റെ സൈസ്. പിന്നെ എന്ത് പറയണത്, എന്തായാലും മുതലായി,
ആ ഇപ്പം മുതലായി, ഇപ്പം മുതലായി.
ഇപ്പൊ മുതലായി.
ആ മതി മതി, കുഴപ്പമില്ല.
ഇല്ലെങ്കിൽ പിള്ളേച്ച കള്ളം പറഞ്ഞു എന്ന് പറയും.
അത് താത്ത വെച്ചോ.
മതി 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 മതി.
ആ മതി, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഞാൻ വെള്ളം കുടിച്ചിട്ട് അടുത്ത സെറ്റ് ചെയ്ത്
ആ നീ സെറ്റ് ചെയ്തിട്. എന്തേ
എടുത്ത് കറക്കി കളഞ്ഞു. നമ്മളെ ശുങ്കുടിയെ ഒന്ന് കുളിപ്പിക്കട്ടെ, നമ്മളെ വൃത്തിയാക്കണതിന് മുമ്പ് ഒന്ന് കുളിപ്പിച്ചിറക്കട്ടെ അവനെ.
മക്കളെ, വെള്ളം ഒഴിക്കാൻ പാത്രം കൊണ്ട് തരാം.
ഓ അല്ല, ഇതിന്റെ ഈ പുറത്തേ മണ്ണ് പോവാനേ,
ആ, അത് മണ്ണൊക്കെ പോട്ട്.
മണ്ണൊക്കെ പോയിട്ട് ബാക്കി നമുക്ക് മീൻ തീറ്റയൊന്നും കിട്ടാതെ കിടന്ന മീനൊന്നും അല്ലടേ, നല്ല രീതിക്ക് തീറ്റയൊക്കെ കിട്ടി കിടന്ന തന്നെ.
സൂപ്പർ.
ഉം ചിറവൊക്കെ നല്ല കട്ടിയാട്ടാ, അടിപൊളി കട്ടി. അപ്പൊ എന്തായാലും നമ്മളാ സ്രാവിനെ നമ്മളങ്ങോട്ട് കട്ട് ചെയ്യണം. നല്ല കട്ടിയുണ്ട് കേട്ടോ. അതൊക്കെയാണ് ആ ചിറവിൻ്റെ തന്നെ വലിപ്പം കണ്ടോ, അതൊക്കെ നമ്മളെ ഒരു കൈയുടെ വലിപ്പമുണ്ട് ചിറവ് തന്നെ. സൂപ്പർ. ഇതാ ഇതിലുള്ള മീന് ആദ്യമായിട്ടാണ് ഇത്രയും സെറ്റപ്പ് ഇതിലുള്ള മീനെ പിടിച്ചിട്ട് ഇതിലുള്ള മീനെ പിടിച്ച് വൃത്തിയാക്കുന്നത്.
അറ്റം വരെ കിടക്കുന്നു.
അപ്പം
പെരുമ്പനാലി അല്ലേടാ അത്? ഇത് പെരുമ്പനാലി.
കടുമീൻ
ഇത് കടിമീൻ, കടിമീൻ പെരുമ്നാലിയല്ല കടിമീൻ. അപ്പം നമ്മൾ ചെത്തിയാണ് എടുക്കുന്നത്. അതായത് ഒരു പ്നാലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കിടില സൈസാണ്.
ചെത്തിയ പോകുന്നുണ്ടോ?
അപ്പം മീനെന്തായാലും ചെത്തിയാണ് എടുക്കാൻ തീരുമാനിച്ചേക്കണ.
സ്റ്റിക്കിൽ അടിച്ചിട്ട് ചാടി പോകാൻ പോയില്ലേ? ഭയങ്കര പിടുത്തം പിടിച്ചു.
ഓക്കേടേ, ഇനി ആ എടുത്തോ എടുത്തോ എടുത്തോ,
ഓ, അത് കൊള്ളാല്ലേ.
എന്തിനടേ ഇത്?
കട്ട് ചെയ്ത് എടുത്തോ.
വേണ്ട
വാലിന്റെ കാലം നീളായല്ലടാ, വാലിന്റെ കാലം നീളായി.
വാലിനി കാട്ടി.
വേണ്ട, അത് കട്ട് ചെയ്തപ്പോ ഇത് നോക്കിയേ, ഇത് ഇത്
ഓക്കെ ഓക്കെ.
ചെറുത് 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 പിടി, ചെറുത് പിടി.
ഏതാണ് പിടിക്കണെന്ന് അറിയാൻ പറ്റുമല്ലോ. ചെറുതാണ് പിടിച്ചത്. നമ്മൾ പിടിക്കണേന് വലുതിനെ കട്ടിയില്ല, ചെറുതിനെ എടുക്കുള്ളൂ. അപ്പൊ നമ്മള് ഓപ്പറേഷൻ കുബേര എന്താ കൊണ്ടെന്ന് നോക്കണം. ഇത് ഇവര് പറയണ തീറ്റ ഇല്ലാതെ നടക്കണം, ഞാൻ പറയണ തിന്ന് മുതുക്കടിച്ച് കൂത്താടി നടക്കണ വില്ലനോ വില്ലത്തിയോ ആയി. വില്ലനാണ്, വില്ലത്തിയല്ല, വില്ലനാണ്, വില്ലനാണ്, ഇത് വില്ലനാണ്, വില്ലത്തിയല്ല. തിന്ന് കൂത്താടി നടക്കണേ. ഏ
നെടുമീനകത്തിരിക്കുന്നു. എടാ നെ- എടാ അത് നെടുമീനടാ താണ്ട നാണ്ട്.
നെയ്യണ്ട മീനാ, അതിന്റെ കുടലാണ് എന്താ.
ഏ അത് കട്ടി അത് ഞാൻ കൊതു ഭയങ്കര കൊതു കേട്ടോ.
കറക്റ്റ്.
അപ്പൊ നല്ല മാംസം കിട്ടും. നല്ല
കട്ടിംഗ് മാസ്റ്റർ ഇവിടെ ഉണ്ട് കേട്ടോ, കട്ടിംഗ് മാസ്റ്ററും കൂടെ വേണം. ദേ കണ്ടോ കിടക്കുന്ന ഒരു മീനാണ് ഈ കിടക്കുന്നത്, ഒരു മീനാണ് ഈ കട്ട് ചെയ്തിട്ടേക്കുന്നത്.
പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
പറഞ്ഞാൽ വിശ്വസിക്കൂ, ഒരൊറ്റ മീൻ. ദാ അവൻ്റെ തലയാണ് ഇരിക്കുന്നത്.
കുരുമുളകും നല്ല എരിവുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി അരച്ച് ചേർക്കും.
ഒരു തലപ്പുളി വെക്കണം കണ്ട, അതാണ് അവൻ്റെ തല.
പിന്നെ കുരുമുളക്
ദേ കണ്ട, ഒരൊറ്റ മീനാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി കണ്ട കിടിലം പീസുകളാണ് കട്ട് ചെയ്തിട്ടേക്കുന്നത്, സൂപ്പർ പീസുകൾ.
കുരുമുളകാ
ഓക്കെ, പോയി പിടിച്ചളഞ്ഞ് ആശാനെ നമ്മളൊരു നാൾ അവിടെ കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനൊക്കെ എന്തായാലും മസാല അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നിട്ട് നമുക്കെടുത്ത് പതുക്കെ ഫ്രൈ ചെയ്യാം. ഷെഫ് ബിജു ദാ ദാ കിടക്കടാ നമ്മളാ
ഇതൊക്കെ യൂട്യൂബിൽ
ഞാനുണ്ട്.
നമ്മളാ നമ്മളെ മീൻ ദാ ഇവിടെ കിടന്ന് പൊരിയേട്. ഞാനൊരു അഞ്ച് മിനിറ്റ് താമസിച്ച് പോയി.
നീ ഒന്നും പറയുന്നില്ല, ഞാൻ ഉള്ളി മ്യൂസിക്കാണ്.
ആ നീ ഉണ്ടടേ, നീ നീ മ്യൂസിക് ഡയറക്ടർ ക്യാമറാമാൻ എല്ലാം നീയാണ്.
അല്ല, നീ അടുത്ത് വേറെ എടുത്തോ,
എൻ്റെ ക്യാമറാമാനാണ് ഇന്നത്തെ.
വേറെ എടുത്തോ.
ഇതായിക്കണ് എൻ്റെ, ഞാൻ പിടിച്ച എൻ്റെ മീനും എടുത്ത് വെച്ചിട്ട് ഇതായിക്കണ് എൻ്റെ ആശ, എൻ്റെ മൂത്ത ആശ ആശാരിയാണ് ഈ വരണം എൻ്റെ ആശ. മൊട്ട.
കട്ട് ചെയ്താണ്, കട്ട് ചെയ്യ്. എന്നിട്ട് ഇത് ഇത് മാത്രം.
ഇത് ഇത് ഇതേ ഇത് തിന്നാൻ ഏറ്റവും വലിയ മൂത്താശാരി ഞാനാണ്. എൻ്റെ ആശാരിയെ വെട്ടിച്ച് പോയെങ്കിലും ആശാരിയെ മുക്കി പോയെങ്കിലും പിടിച്ച മൂത്താശാരി ഇന്ന് ഞാനാണ്. ഞാൻ എല്ലാം നിന നിനക്ക് എല്ലാം തരും.
ഫുള്ള് തിന്ന പൊരിക്കണ മൊത്തം തിന്നണമെന്നുള്ളതാ.
അവിടെ പൊരിക്കുകയും ചെയ്യണം, ഇവൻ തിന്നുകയും ചെയ്യണം. കാണികളെ നോക്കിയിരുത്തിയിരിക്കുന്നു കള്ള ബലാലി.
എല്ലാം കൂടെ കഴിച്ച് തീർക്കും.
അയ്യാ. അപ്പോൾ അതേ നമ്മളെല്ലാം കഴിക്കാനായിട്ടിരുന്ന് കഴിഞ്ഞു. അപ്പം വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ ആശാനിലേക്ക് കൈമാറി കഴിഞ്ഞു. ആശാനാണ് വീഡിയോ എടുക്കുന്നത്. നല്ല അടിപൊളി പൊളപ്പം മീനാണ്. ഇന്നത്തെ ഫ്രൈ എന്തായാലും പൊളിച്ചിട്ടുണ്ട്. ഇതാ സെർവ് ചെയ്യുന്നത് നമ്മളെ നൈസാമളിയനാണ്. ഇതാ വിളമ്പലുകാരൻ നൗ നൈസാമളിയൻ ഇതാ എല്ലാവർക്കും സെറ്റ് ചെയ്ത് ഇവിടെ കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. നമ്മളപ്പോൾ ഇതാ ഇവരെല്ലാവരും ഉണ്ട്. സംഗതി എല്ലാം പൊളിയായിരുന്നു. അപ്പം ഇതാ ചെറുക്കനൊക്കെ ഇതാ കണ്ട മുട്ടത്തലയും നിന്ന് വിളമ്പണ കണ്ടാ, കള്ളത്താടി മുട്ടത്തലയും വിളമ്പയാണ് നിന്ന്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മളെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈ സബ് ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ, ഇനിയൊരു നല്ലൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ഫാമിലി അംഗങ്ങൾക്കും ബായ് ബായ്.
സാധനം കൂടെ ഉള്ളൂ. കേടുവന്നത്.